കോഴിക്കോട് വടകരയിൽ യുവാവ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ സുഹൃത്ത് അറസ്റ്റിൽ. ഏറാമല സ്വദേശി വിജീഷിനെ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അറസ്റ്റ് ചെയ്തത്.
വടകര താഴെയങ്ങാടി സ്വദേശി ഫാസിലിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ്. 2023 സെപ്റ്റംബർ 13-നാണ് ഫാസിലിനെ കൈനാട്ടി മേൽപ്പാലത്തിന് സമീപം മരിച്ച നിലയിൽ കണ്ടത്. മയക്കുമരുന്ന് അമിതമായി ഉപയോഗിച്ചതായിരുന്നു മരണത്തിന് കാരണം. സംഭവത്തിൽ ഫാസിലിനെ രക്ഷിക്കാമായിരുന്നിട്ടും അതിന് മുതിരാതിരുന്ന 3 പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ അന്വേഷണം എങ്ങുമെത്തിയിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഏറാമല കുന്നുമക്കരയിൽ മയക്കുമരുന്ന് സംഘത്തിൽപ്പെട്ട രണ്ടുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. തുടർന്ന് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതോടെയാണ് വിജീഷിലേക്ക് എത്തിയത്. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ ഫാസിലിന്റെ മരണത്തിന്റെ ചുരുളഴിഞ്ഞു. അമിതമായി ലഹരി ഉപയോഗിച്ചതിലൂടെ ഫാസിൽ രക്തം ഛർദ്ദിച്ചെന്നും ഭയത്താലാണ് ഓടി രക്ഷപ്പെട്ടത് എന്നും പ്രതി പോലീസിന് മൊഴി നൽകി. വടകര ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കൂട്ടുപ്രതികളായ മറ്റ് രണ്ടു പേർക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. 24 കോഴിക്കോട്.